എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് കിരണിനെ വിളിക്കുവാണ് ആദർശ്. ആദർശ് വിളിച്ചിട്ട് പറഞ്ഞു, എടാ എനിക്ക് നിന്നെ അത്യാവശ്യമായിട്ടൊന്ന് കാണാനുണ്ട്, നീ ആ ബീച്ചിലേക്ക് വരണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കിരൺ പറഞ്ഞു, എന്താടാ കാര്യം, അത്ര വലിയ സീരിയസ് ആയിട്ടുള്ള കാര്യമാണോ? അതൊക്കെ ഞാൻ വന്നിട്ട് പറയാം, നേരിട്ട് പറയേണ്ട കാര്യങ്ങളാ, ഫോണിൽ കൂടെ പറയാൻ പറ്റില്ല, നീ ഒന്ന് വരണമെന്ന് പറയണം. പിന്നീട് ആദർശ് കിരണിനെ കാണാനായിട്ട് ബീച്ചിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്നിട്ട് ആദർശ് കിരണിനോട് കാര്യങ്ങളെല്ലാം പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തേനും കിരൺ പറഞ്ഞു, എടാ ഇത്ര വലിയ കാര്യം ഉണ്ടായിട്ട് നീ എന്താടാ അത് നിന്റെ ഭാര്യയോട് തുറന്നു പറയായിരുന്നേന്ന് ചോദിക്കണം. അല്ല അത് പിന്നെ ഞാന്, നീ കൂടുതലൊന്നും പറയണ്ട, നീ എന്നോട് പറയുന്നേക്കാളും മുമ്പ് ഈ കാര്യങ്ങളൊക്കെ ആരോടാ പറയേണ്ടിയിരുന്നറിയാവോ? നയനയോടായിരുന്നു പറയേണ്ടിയിരുന്നേ, നയനയായിരുന്നു ഈ കാര്യങ്ങളൊക്കെ ആദ്യം അറിയേണ്ടിയിരുന്ന് പറയണം. എടാ നയനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും പിന്നെ സംഭവിക്കാൻ പോകുന്ന നിനക്കറിയാലോ, നിന്നോട് പറയുന്ന പോലെയല്ല നയനയ്ക്ക് ചിലപ്പോ ഇത് സഹിക്കാൻ പറ്റിയെന്ന് വരത്തില്ല എന്ന് പറയണം എന്ന് നിന്നോട് ആര് പറഞ്ഞു? എടാ അവള് കല്യാണിയെ പോലെ തന്നെയാ, അതുകൊണ്ട് അവൾക്ക് ഇതൊക്കെ ഉൾക്കൊള്ളാനായിട്ട് സാധിക്കും. നീ ഒരിക്കലും തെറ്റ് ചെയ്യില്ലെന്ന് അവൾക്ക് പൂർണ്ണ ബോധ്യമുണ്ട്, അതുകൊണ്ട് നിന്നെ ഒരിക്കലും കുറ്റക്കാരനായിട്ട് അവള് കാണില്ല എന്ന് പറയാ. എടാ അതൊക്കെ നിന്റെ തോന്നല് മാത്രാ, ഇത് കല്യാണിയെ പോലെ അല്ല നയനെന്ന് പറയാ. പിന്നെ ഇത് നീ എന്നോട് തന്നെ പറയണം, കല്യാണിയും നയനയും കൂടെ അത്ര കൂട്ടുകാരാണല്ലോ, അതുകൊണ്ട് നീ അതൊന്നും ഓർത്ത് പേടിക്കണ്ട, എനിക്കറിയാം നയനെന്ന് പറഞ്ഞാൽ നല്ല പെൺകുട്ടിയാണ്, അവൾക്ക് നിന്നെ പെട്ടെന്ന് തന്നെ മനസ്സിലാവും. ഇത് കേട്ടിനിപ്പോ ആദർശ് പറഞ്ഞു, അത് പിന്നെ ഞാൻ എങ്ങനെയാടാ? എടാ നീ ഇത് പറയാതിരുന്നാലോ കുഴപ്പം. ദേ നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ ഒരു രഹസ്യം പാടില്ല, അറിയാലോ, മൂർത്തി ജ്വല്ലറിയുടെ പരസ്യം തന്നെ അറിയാലോ, വിശ്വാസം. അപ്പൊ അതുപോലെ തന്നെ ആയിരിക്കണം അവിടുത്തെ എം ഡി ആയ ആദർശ്. ആദർശിന്റെയോട് ഒരു വിശ്വാസമുണ്ട് ആദർശിന്റെ ഭാര്യയ്ക്ക്, ആ വിശ്വാസം നീയായിട്ട് തല്ലിക്കെടുത്തരുത്. നയനോട് എന്ത് കാര്യമുണ്ടെങ്കിലും നീ തുറന്നു പറയണം, തുറന്ന് പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. ഇതിങ്ങനെ മനസ്സിൽ വെച്ച് ഊതി പെരുപ്പിച്ച് പെരുപ്പിച്ച് നീ ഓരോ ദിവസം ഓരോ പ്രശ്നങ്ങളിലേക്ക് ചെന്ന് ചാടിക്കൊണ്ടിരിക്കുക, അതിന്റെ ആവശ്യം എന്താ ഇരിക്കുന്നതെന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പം ആദർശ് പറഞ്ഞു, എടാ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവള് ചിലപ്പോ എന്നെ തള്ളിക്കളഞ്ഞ് എനിക്ക് സഹിക്കാൻ പറ്റില്ലടാ, അവള് അവളുടെ മനസ്സ് നൊന്തിട്ടുണ്ടെങ്കിൽ. ഓ അതാണ് ആ കാര്യം, അതൊന്നുമില്ല, നീ പേടിക്കണ്ട. ഇനിയിപ്പൊ നയനയ്ക്ക് അത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ലെങ്കിൽ ഞാൻ കല്യാണിയെ കൊണ്ട് സംസാരിപ്പിച്ചോളാം, ഞാനും കല്യാണി സംസാരിച്ച് അവളുടെ മനസ്സിന് നേരെ ആയിക്കോളാം, ആ കാര്യോർത്ത് നീ പേടിക്കണ്ട. ഇനിയിപ്പൊ നിനക്ക് പറയാൻ എന്തെങ്കിലും മടിയുണ്ടെങ്കിൽ ഞാൻ കല്യാണി വിട്ട് കല്യാണിയെ കൊണ്ട് സംസാരിപ്പിക്കട്ടെ എന്ന് ചോദിക്കുക. ഏ വേണ്ട, അതിന്റെ ആവശ്യമില്ല, ഞാൻ തന്നെ ഇന്ന് സംസാരിക്കാന്ന് പറയാം. അങ്ങനെയാണ് നീ ഒരു കാര്യം ചെയ്യുക, നീ തന്നെ അവളോട് പോയി സംസാരിക്കുക, അതാ ഏറ്റവും നല്ലത്. സംസാരിച്ച് കാര്യങ്ങൾക്ക് എത്രയും പെട്ടെന്നൊരു തീരുമാനം ഉണ്ടാക്കുക. നീ ഉദ്ദേശിക്കുന്ന പോലെ ഒരു വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നും കാണത്തില്ല, നീ ധൈര്യമായിട്ടിരിക്കുക. ഞാനല്ല പറയുന്നേ, എന്നെ വിശ്വാസം ഇല്ലെന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം ആദർശ് പറഞ്ഞു, എനിക്ക് നിന്നെ വിശ്വാസമാന്ന് പറയാണ്. പിന്നീട് ആദർശ് വീട്ടിലേക്ക് പോവാണ്. ഈ സമയത്ത് നയനയുടെ അടുത്ത് ചന്തുമോള് കളിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ ചന്തുമോള് ഒരു കാറൊക്കെ ഓടിച്ചോണ്ട് നയനയെ കൊണ്ട് ഇടിപ്പിച്ചിങ്ങനെ കളിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ദേവേനി ഈ കാഴ്ച കണ്ടോണ്ടാ വരുന്നേ. ദേവയാനി വന്നിട്ട് ചോദിച്ചു, ആഹാ കൊള്ളാലോ, നയനമ്മയും മോളും കൂടെ കളിക്കുവാണോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, അതെ മോൾക്കാണെങ്കിൽ കളിക്കാൻ എപ്പോഴേലും ആരെങ്കിലും കൂടെയുള്ള ഭയങ്കര സന്തോഷമുള്ള കാര്യമാന്ന് പറയണം.
അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നവ്യയുടെ കോള് നയനയുടെ ഫോണിലേക്ക് വരുന്നത്. നവ്യേച്ചിയാണല്ലോ വിളിക്കണമെന്ന് പറഞ്ഞ് കോൾ എടുക്കുകയാണ്. പിന്നീട് നവ്യ ചോദിച്ചു, അല്ല നയന, നീ എന്താ ഇങ്ങോട്ടേക്കൊന്നും വരാത്തേന്ന് ചോദിക്കുക. അത് പിന്നെ ചേച്ചി ഞാനിവിടെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്, അല്ല എന്നെ ഒന്ന് കാണാൻ പോലും വന്നില്ല, മോനെ കാണാൻ പോലും. അത് പിന്നെ അമ്മയ്ക്ക് ഉണ്ടല്ലോ അവിടെ നോക്കാനായിട്ട്, അതുകൊണ്ടാന്ന് പറയണം. ഉം അപ്പോഴേക്കും ചന്തുമോളുടെ ശബ്ദം കിട്ടും. അല്ല അതേതാ അവിടെ നിന്നൊരു കുഞ്ഞിന്റെ ശബ്ദം കേൾക്കണമെന്ന് ചോദിക്കുക. അത് പിന്നെ ആദർശന്റെ ഫ്രണ്ടിന്റെ കുട്ടിയാന്ന് പറയണം. എന്തിനാ നയന നീ വെറുതെ കള്ളത്തരം പറയണേ, ഞാൻ കാര്യങ്ങളൊക്കെ അറിഞ്ഞു, അഭി എന്നോടെല്ലാം പറഞ്ഞു പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ നയനയ്ക്ക് പിന്നെ ഒളിക്കാൻ പറ്റിയില്ല. നയന പറഞ്ഞു, അത് മുത്തശ്ശനൊരു കുട്ടിയെ കൊണ്ടുവന്നാന്ന് പറയാം. എന്നിട്ട് നീ എന്താ എന്നോട് പറയാതിരുന്നെന്ന് ചോദിക്കണം. അത് പിന്നെ എന്ത് പറയാനാ ചേച്ചി, അതുകൊണ്ട് ഞാനൊന്നും പറയാതിരുന്നേന്ന് പറയണ. പിന്നീട് നയന പറഞ്ഞു, പാവം കുട്ടിയെ ചന്തുമോള്, ആരുമില്ലാത്ത കുട്ടിയാന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പം നവ്യ ചോദിച്ചു, അല്ല ഇവിടെ ഒരു കുട്ടി ഉണ്ടായല്ലോ, ഉം മോനുണ്ടായി കഴിഞ്ഞ സമയത്ത് തന്നെ മുത്തശ്ശൻ എന്തിനാ ഇങ്ങനെ കുട്ടിയെ കൂട്ടിക്കൊണ്ട് വന്നേന്ന് ചോദിക്കുക. അതിനെ കുറിച്ചൊന്നും അറിയത്തില്ല, ഒരു കാര്യമില്ലാതെ മുത്തശ്ശൻ എന്തായാലും കൂട്ടിക്കൊണ്ട് വരില്ലെന്ന് അറിയത്തില്ലേ, അതുകൊണ്ട് ആ കാര്യം ഓർത്തിട്ട് നവ്യേച്ചി പേടിക്കൊന്നും വേണ്ടെന്ന് പറയാം. എനിക്ക് പേടിയൊന്നുമില്ല, ഞാനങ്ങോട്ട് പറഞ്ഞെന്നേ ഉള്ളൂ ഉം എന്നൊക്കെ പറഞ്ഞിട്ട് ഇച്ചിരി സമയം കൂടെ സംസാരിച്ചിട്ടാണ് കോള് കട്ട് ചെയ്യുന്നത്. കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും നയനും ദേവേനോട് പറഞ്ഞു, കാര്യങ്ങളൊക്കെ അറിഞ്ഞ നവ്യേച്ചി ഇവിടെ ഒരു കുട്ടിയുണ്ടെന്നുള്ള കാര്യം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ദേവയാനി പറഞ്ഞു, ഈ അബിയുടെ ഒരു കാര്യം, അബിയുടെയും ജലജയുടെ മനസ്സിലൊന്നും ഇരിക്കില്ല, അവരിങ്ങനെ എല്ലാം വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കൂന്ന് പറയണ. അപ്പോഴേക്കാണ് ആദർശ് അങ്ങോട്ടേക്ക് വരുന്നത്. ആദർശനെ കണ്ടത് ചന്തുമോളുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. ചന്തുമോൾക്ക് ഒരു പേടിയൊക്കെ മുഖത്ത് വന്നു. ഈ സമയത്ത് ആദർശനെ കണ്ടത് ദേവയാനി ചോദിച്ചു, എടാ നീ ഇത് എവിടെ പോയതായിരുന്നു ചോദിക്കും. ഞാൻ പുറത്തു വരെ പോയതായിരുന്നു. നയന പറഞ്ഞു, ഞാൻ എത്ര വട്ടം ആദർശേനെ വിളിച്ചു, ആദർശേട്ടൻ എന്താ കോൾ എടുക്കാത്തെ, എനിക്ക് എന്ത് ടെൻഷനായെന്നറിയാവോ? എന്തിന്? അല്ല എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ടെൻഷനായിപ്പോ, വെങ്ങാനും വല്ല തലയുറങ്ങോ മറ്റോ ചെയ്തിരുന്നുണ്ടോന്നോ, അതുകൊണ്ടാണ് ഞാൻ വിളിച്ചോണ്ടിരിക്കുന്നത്. ആദർശേട്ടന് മാത്രം ഞാൻ പറയുന്നത് എന്താ മനസ്സിലാവാത്തെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ആദർശ് പറഞ്ഞു, ഏയ് ഒന്നുമില്ല. ദേവേനെ ചോദിച്ചു, എടാ നീ വീണ്ടും ഹോസ്പിറ്റലിൽ മറ്റോ പോയോന്ന് ചോദിക്കും. ഏ ഞാൻ വീണ്ടും ഹോസ്പിറ്റലൊന്നും പോയില്ല എന്ന് പറയണം. എടാ നിന്റെ മനസ്സിൽ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ട്, നീ അത് ആരോടെങ്കിലും തുറന്നു പറ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ആദർശ് പറഞ്ഞു, ഉം പറയണം എന്ന് പറയണം. ദേവയാനി പറഞ്ഞു, പറയണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയണം. ഈ സമയം ആദർശ് നയനോട് പറഞ്ഞു, നീ അങ്ങോട്ട് കയറി വന്നേന്ന് പറഞ്ഞ് നയനയും വിളിച്ചോണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. ചന്തുമോൾ ഇങ്ങനെ ഭയത്തോടു കൂടി ആദർശനെ നോക്കുന്നുണ്ടപ്പോ ദേവയാനി ചന്തുമോളുടെ അടുത്തേക്ക് എന്നിട്ട് എന്താ മോളിങ്ങനെ നോക്കുന്നേ, മോൾക്ക് പേടിയാണെന്ന് ചോദിക്കാ. എനിക്ക് പേടിയാന്ന് പറയാ. പേടിക്കൊന്നും വേണ്ട കേട്ടോ, അതെ മോൾ എന്നെ മുത്തശ്ശിന്നല്ലേ വിളിക്കണേ, അപ്പം ആ പോയതാരാ, എന്റെ മോനല്ലേ, അപ്പൊ അത് മോളുടെ അച്ഛനായിട്ട് വരില്ലേ, അപ്പൊ അച്ഛാന്ന് വിളിച്ചാ മതി കേട്ടോ, അച്ഛനായിട്ട് കണ്ടാ മതി കേട്ടോ, നയനാമ്മേന്നല്ലേ നയനെ വിളിക്കുന്നേ, അപ്പൊ നയനാമ്മയും ആദർശ അച്ഛനും അത് മതി കേട്ടോ, മോള് പേടിക്കൊന്നും വേണ്ട, ആദർശ് മോൻ പാവം കേട്ടോ എന്ന് പറയണം. ഉം ശരിയെന്നും പറഞ്ഞ് ചന്തുമോള് തലയാട്ടുവാണ്. നല്ല ഭംഗിയുണ്ട് ചന്തുമോളുടെ ചിരി കാണാൻ, നല്ല ഓമനത്തുള്ളൊരു കുഞ്ഞ്. ദേവയാനി പിന്നീട് ചന്തുമോളെ ചേർത്ത് പിടിക്കുകയാണ്. ആ സമയത്ത് മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോ ആദർശ് നല്ല ടെൻഷനുണ്ട്. ആദർശ് നയനയോട് പറഞ്ഞു, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാണ്ടെന്ന് പറയണം.
നയന പറഞ്ഞു, അതെന്താ ആദർശേട്ടൻ സംസാരിച്ചോളാൻ പറയണ. ഞാൻ ആദർശനോട് ദേഷ്യപ്പെട്ട എന്താണെന്നറിയാവോ? ആദർശേട്ടൻ എവിടെയെങ്കിലും പോയി തലറങ്ങി വീണാലോന്ന് പേടിച്ചിട്ടാ. ആദർശേട്ടന്റെ മനസ്സിൽ എന്തോ ഒരു ടെൻഷൻ ഉണ്ട്. എന്നോട് പറയാൻ പറ്റില്ലെങ്കിൽ ഏതെങ്കിലും ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് ഡോക്ടറോടെങ്കിലും കാര്യങ്ങളൊക്കെ തുറന്നു പറയാന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ആദർശ് പറഞ്ഞു, ഏയ് അതിന്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ നിന്നോട് പറഞ്ഞോളാന്ന് പറയണ. നയന പറഞ്ഞു, ആദർശേട്ടനും അറിയാലോ, ഞാൻ ആദർശേട്ടൻ ഇപ്പം ഇത്ര ഇങ്ങനെ ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് ആദർശേട്ടനെ കുറിച്ചുള്ള ടെൻഷൻ കാരണം ഞാനിങ്ങനെയൊക്കെ സംസാരിക്കുന്നേ. കാരണം ആദർശേട്ടന്റെ മനസ്സിൽ എന്തോ ഒരു ടെൻഷൻ ഉണ്ട്, അത് ആരോടും പറയാതെ ഇങ്ങനെ ഉള്ളിൽ തന്നെ വെച്ചോണ്ടിരിക്കും തോറും ആദർശേട്ടൻ ഓരോ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുക, അത് സഹിക്കാൻ പറ്റാത്തതുകൊണ്ടാന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആദർശ് പറഞ്ഞു, എനിക്ക് സീരിയസ് ആയിട്ട് സംസാരിക്കണമെന്ന് പറയാം. നയന പറഞ്ഞു, അതിനെന്താ സംസാരിച്ചോളാൻ പറയാം, അത് ഇവിടെ വെച്ച് പറ്റില്ല, നമുക്ക് ബീച്ചിന്റെ അങ്ങോട്ടേക്ക് പോകാന്ന് പറയണം. അതെന്തിനാ അങ്ങോട്ടേക്ക് പോകുന്നേ, അതത്ര സീരിയസ് ആയിട്ടുള്ള കാര്യമാ. ആ കാര്യം കേട്ട് കഴിയുമ്പത്തേനും നീ എന്നെ വെറുക്കുമെന്ന് ചോദിക്കുകയാണ്. വെറുക്കാനാ ഞാനാ? ഞാനെന്തിനാ ആദർശേട്ടനെ വെറുക്കണേ? അതെ ഇപ്പൊ കാണിക്കുന്ന പോലെ തന്നെ ഈ സ്നേഹം എന്നോട് അപ്പോഴും ഉണ്ടായിരിക്കുമെന്ന് ചോദിക്കുക. അതെന്താ ആദർശേട്ടാ അങ്ങനെ പറയണേ? ഇത് കേട്ടപ്പോ ആദർശൻ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയാം. ആയിക്കോട്ടെ എന്നും പറഞ്ഞിട്ട് നയനെ ആദർശനെ ചെന്ന് ചേർത്ത് പിടിക്കുകയാണ്. ആദർശനെ പേടിക്കണ്ട, ബാ നമുക്ക് പോവാന്ന് പറയണേ. അങ്ങനെ അവര് കടൽപ്പുറത്തേക്ക് പോവാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ ആദർശ് പറഞ്ഞു, ഞാൻ പറയാൻ പോകുന്ന കാര്യം കേട്ടിട്ട് നീ എന്നോട് ദേഷ്യപ്പെടുമെന്ന് ചോദിക്കുക. എന്തിനാ ആദർശേട്ടാ ഞാൻ ദേഷ്യപ്പെടുന്നേ? അതല്ല നയന, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ട് എനിക്ക് ഇത്ര ടെൻഷന്, എനിക്ക് അതുകൊണ്ട് ഇത്ര ബുദ്ധിമുട്ട് വരുന്നതെന്ന് പറയാം. ഇതിപ്പോ ആദർശേട്ടൻ കുറെ സമയമല്ലേ പറയാൻ തുടങ്ങിയിട്ട്, കാര്യം എന്താ വെച്ചാൽ പറ എന്ന് പറയാണ്. പിന്നീടാണ് ആദർശ് ആ കാര്യം പറയണേ. മൂർത്തി മുത്തശ്ശൻ വിളിച്ചോണ്ട് പോയതും അതിനുശേഷം അനഘയുടെ വീട്ടിലേക്ക് എന്നതും അനഘ മരിച്ചു കിടക്കുന്നതായ കാര്യങ്ങളും പിന്നീട് അനഘ വെന്റിലേറ്റർ കിടക്കുന്ന കാര്യങ്ങളും എല്ലാം പറയുവാണ്. പിന്നീട് ചന്തുമോളുടെ കാര്യത്തെക്കുറിച്ച്, ഭിത്തിയിലുണ്ടായിരുന്ന ഫോട്ടോ, തന്റെ അനഘയുടെ കൂടെ ഫോട്ടോ കണ്ടതിനെ കുറിച്ചെല്ലാം പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നയന ഒരു നിമിഷമൊന്നും മിണ്ടായിരുന്നു. ആദർശിന് ടെൻഷൻ, ദൈവമേ നയനയ്ക്ക് ഇതെല്ലാം കേട്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് തോന്നേ. പിന്നീട് നയനയുടെ മുഖം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ആദർശോട് ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല നയനെന്ന് പറയണം. ആദർശാൻ ഒരു തെറ്റും ചെയ്യാഞ്ഞിട്ടാണോ ആ അനഘയെന്ന് പറയുന്ന ആ പെൺകുട്ടിയുമായിട്ട് ആദർശാന്റെ ഫോട്ടോ അവിടെ വന്നേ? അതെങ്ങനെ വന്നെന്ന് ചോദിക്കുക. എനിക്കറിയത്തില്ല അതെങ്ങനെ വന്നെന്ന്, പക്ഷെ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, ആദർശൻ എന്താ ഏ ആദർശനോട് ഈ കാര്യം എന്താ നേരത്തെ തുറന്നു പറയായിരുന്നേന്നൊക്കെ ചോദിക്കണം. അല്ല അത് പിന്നെ ഞാന് എന്നും പറഞ്ഞ് ആദർശം അങ്ങോട്ട് മാറിപ്പോയി നിൽക്കുകയാണ്. നയന് പിന്നീട് ആദർശനെ പോയി അങ്ങോട്ട് കെട്ടിപ്പിടിക്കുകയാണ്. പിന്നീട് ആദർശനോട് പറഞ്ഞു, എനിക്ക് ആദർശനെ വിശ്വാസമാന്ന് പറയണേ, എന്നെക്കാളും കൂടുതലായിട്ട് ആദർശനെ വിശ്വാസമുണ്ട്, ആദർശേട്ടൻ ഒരു തെറ്റും ചെയ്യില്ല എന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഈ കാര്യം ഓർത്തിട്ട് ആദർശേട്ടൻ പേടിക്കണ്ട. പിന്നെ ചന്തുമോളുടെ കാര്യം, ചന്തുമോളെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്, എന്നെ അവള് നയനാമേന്നാ വിളിക്കുന്നേ, അതുപോലെ തന്നെ ആദർശേട്ടനെ ഇനി ആദർശച്ചാന്ന് വിളിച്ചോട്ടെ എന്ന് പറയാ. നീ എന്തൊക്കെയാ നയനെ പറയണെന്ന് ചോദിക്കാം. അതെ എനിക്ക് മോളെ ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ എന്താണെങ്കിലും മോളെ സ്വന്തം മോളായിട്ട് വളർത്താൻ തന്നെ തീരുമാനിച്ചു. അതുപോലെ തന്നെ ആദർശേട്ടനും അവളെ സ്വന്തം മോട്ടാ മോളായിട്ട് കണ്ട തീരുന്ന പ്രശ്നമല്ലേ ഉള്ളെന്ന് ചോദിക്കണം. അത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, കാര്യമൊക്കെ ശരി തന്നെയാ, പക്ഷെ നിനക്കറിയാലോ എനിക്ക് യാതൊരു അറിവില്ല ഇതിനകത്ത്. പക്ഷെ ഒരു മരണമൊഴി പോലെയാണ് അനഘ ആ സമയത്തും മുത്തച്ഛനോട് ആ കാര്യങ്ങൾ പറഞ്ഞേ.
ഇവിടുത്തെ അനന്തപുരിയിലെ കൊച്ചുമോളാണ് ചന്തുമോളെന്നുള്ള കാര്യം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നയനെ ഒന്ന് ആലോചിച്ചു. എന്നിട്ട് പറഞ്ഞു, എന്താണെങ്കിലും അനിയുടെ കുഞ്ഞായിരിക്കില്ലെന്ന് പറയാം, അതെനിക്ക് ഉറപ്പുണ്ട്. അപ്പൊ ഇനി ആദർശേണ്ടല്ല. അങ്ങനെയാണ് പിന്നെയുള്ള സംശയമുള്ളത് അബിയിലാണ്. അവനെ കള്ളത്തരങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്, അവനെ സംശയിക്കേണ്ടിയിരിക്കുന്നു പറയണം. അത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അത് ശരി തന്നെയാ, പക്ഷെ ഈ കുഞ്ഞിന്റെ പിതൃത്വം അവന് ഏറ്റെടുക്കാൻ തന്നെ തയ്യാറായതാ. അതാ എനിക്കൊന്നും മനസ്സിലാകാത്തെ. അത് മാത്രമല്ല ഇപ്പോഴാണെങ്കിൽ അവന് കുറെ തവണയായിട്ട് എന്നോട് കുറെ പൈസയൊക്കെ മേടിച്ചെന്ന് പറയണം. അവൻ പറയുമ്പോ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാതിരിക്കാൻ എനിക്ക് പറ്റുന്നില്ലെന്ന് പറയണം. അത് കേട്ടപ്പോ നയന പറഞ്ഞു, ആദർശേട്ടാ ഇനി ആദർശേട്ടൻ എന്തായാലും അങ്ങനെയും ചെയ്യണ്ട, പൈസ ഒന്നും അവന് കൊടുക്കണ്ടെന്ന് പറയണം. അല്ല നയന, അത് പിന്നെ കൊടുക്കണ്ട, നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം. ആദർശേട്ടൻ ധൈര്യമായിട്ടിരിക്കുക. ഈ നയനയല്ലേ കൂടെയുള്ളേ, പിന്നെ ആദർശേട്ടൻ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? സ്വന്തം ഭാര്യ കൂടെയുള്ളപ്പോ പിന്നെ ടെൻഷൻ അടിക്കേണ്ട കാര്യമുണ്ടോ? ഫുള്ള് സപ്പോർട്ടുമായിട്ട് ഞാൻ കൂടെയുണ്ട്, ആദർശേട്ടൻ എനിക്ക് വിശ്വാസമുണ്ടെന്നൊക്കെ പറയണം. പിന്നീട് അവര് കിരണിനെ വിളിക്കുവാണ്. അങ്ങനെ കിരണും കല്യാണിയും ആദർശം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് റെസ്റ്റോറൻറ്റിൽ വെച്ച്. കിരൺ പറഞ്ഞു, ഇത് ആദ്യമേ ആ നയനയോട് പറയുവായിരുന്നു ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനും ചോദിക്കുകയാണ്. നയന പറഞ്ഞു, അത് ശരിയാ, ആദർശേട്ടൻ എന്നിൽ നിന്ന് മറച്ചു വെച്ചു. ആദർശേട്ടൻ തന്നെയാ പറഞ്ഞിരിക്കുന്നത്, ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ ഒരു ഒളിച്ചുമറയാൻ പാടില്ലെന്ന്, എന്തുണ്ടെങ്കിലും പരസ്പരം തുറന്നു പറയണം, എങ്കിൽ മാത്രമേ കുടുംബജീവിതം നല്ലതായിട്ട് മുന്നോട്ട് പോകത്തുള്ളെന്ന്. അല്ലെങ്കിൽ പിന്നെ ആ കാര്യം അറിഞ്ഞു കഴിയുമ്പത്തേനും ഭാര്യയ്ക്ക് സംശയം, അല്ലെങ്കിൽ ഭർത്താവിന് സംശയം, വെറുതെ എന്തിനാ? ഇത് കേട്ടപ്പോ ആദർശം അത് ശരി തന്നെയാ, എന്റെ ഭാഗത്തെ തെറ്റാത്, ഞാനത് അംഗീകരിക്കുന്നു പറയാ, ഞാനത് നേരത്തെ തുറന്നു പറയണായിരുന്നു. കിരൺ പറഞ്ഞു, അതെ പേടിക്കൊന്നും വേണ്ടാന്ന് പറയാ. നയന പറഞ്ഞു, ഞാനൊരു കാര്യം തീരുമാനിച്ചു, ഇനി ചന്തുമോളെ സ്വന്തം മോളായിട്ട് വളർത്താൻ തീരുമാനിച്ചു എന്ന് പറയണം. ഇത് കേട്ടപ്പോ കിരൺ പറഞ്ഞു, അതായിക്കോട്ടെ, പക്ഷെ ഒരു കാര്യമുണ്ട്, അതിന്റെ അച്ഛൻ ആരാന്നുള്ള സത്യം തിരിച്ചറിയണ്ടേ? അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഇനി ആദർശിന്റെ ഒരു മുടി, ചന്തുമോളുടെ ഒരു മുടി, പിന്നെ അബിയുടെ ഒരു മുടിയും കൂടെ എടുക്കുവാണെങ്കിൽ എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, അവന്റെ കൈ കൊടുത്ത് നമുക്കിനെ സത്യം തെളിയിക്കാം. ഡി എൻ എ നടത്തുവാണെ അറിയാലോ ആരുടെ കുഞ്ഞാന്നുള്ള കാര്യം അറിയാലോ. അങ്ങനെയാണെങ്കിൽ കാര്യങ്ങൾ കുറച്ചുകൂടെ എളുപ്പമായില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പം നയന പറഞ്ഞു, അത് ശരിയാ, നല്ലൊരു കാര്യം തന്നെയാന്ന് പറയണ. പിന്നീട് നയന പറഞ്ഞു, എനിക്കാണെങ്കിൽ ആ മോളെ സ്വന്തം മോളായിട്ട് വളർത്താൻ താല്പര്യം എന്ന് പറയാ. കിരൺ പറഞ്ഞു, അങ്ങനെ ഒരു കാര്യം ചെയ്യണം, ഡി എൻ എ നടത്തണ്ട, സ്വന്തം മോളായിട്ട് നിങ്ങൾ വളർത്തിയ പോലെ ആദർശം ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആദർശം ഒരു ഞെട്ടലോടുകൂടി കിരണിനെ ഇങ്ങനെ നോക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.